ഹരേ കൃഷ്ണ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇല്ലംനിറ ഇക്കൊല്ലം ഓഗസ്റ്റ് ഇരുപത്തെട്ട് വ്യാഴാഴ്ചയാണ് ആഘോഷിക്കുന്നത്. അന്നേ ദിവസം പകൽ പതിനൊന്ന് മണി മുതൽ ഒന്നേ നാൽപ്പത് വരെയുള്ള ശുഭമുഹൂർത്തത്തിലായിരിക്കും ഇല്ലംനിറ. കർക്കിടകത്തിലെ ഇല്ലായ്മകൾക്ക് ശേഷം എത്തുന്ന പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാൻ ആഘോഷങ്ങളേറെയാണ്. ആദ്യ കൊയ്ത്തിന്റെ നെല്ല് ഭഗവാന് സമർപ്പിക്കുന്ന ആഘോഷമാണ് ഇല്ലംനിറ. പുതുനെൽക്കതിർ പാടത്തു നിന്ന് കൊണ്ടുവന്ന് ഭഗവാന് മുന്നിൽ പൂജിച്ച് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. ആ നെൽക്കതിർ വീടുകളിലും സ്ഥാപനങ്ങളിലും കൊണ്ടുവച്ചാൽ ഐശ്വര്യവും സമൃദ്ധിയും നിറയുമെന്നാണ് വിശ്വാസം. മനയം അഴീക്കൽ കുടുംബക്കാരാണ് ഇല്ലംനിറയ്ക്ക് വേണ്ട കതിർക്കറ്റകളെല്ലാം ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിക്കുന്നത്. ഈ കതിർക്കറ്റകളെല്ലാം തന്നെ തലേ ദിവസം ക്ഷേത്രഗോപുരത്തിന്റെ മുമ്പായി കൊണ്ടുവയ്ക്കും. നിറ ദിവസം ക്ഷേത്രത്തിലെ അവകാശികളായ വാര്യന്മാർ നിലത്ത് അരിമാവ് വിരിച്ച് ഇല വെച്ചെടുത്ത് അഴീക്കൽ മനയം കുടുംബത്തിലെ അവകാശികൾ നെൽക്കതിർ ചുമന്നു കൊണ്ടുവന്ന് വയ്ക്കും. മുഹൂർത്ത സമയത്ത് ശാന്തിയേറ്റ കീഴ്ശാന്തി നമ്പൂതിരി വന്ന് തീർത്ഥം തളിച്ച് ശുദ്ധമാക്കിയ നെൽക്കതിർ അറുപതോളം കീഴ്ശാന്തിമാർ ചേർന്ന് തലയിൽ വെച്ച് നിറനിറയോ നിറവിളികളോടെ ക്ഷേത്രപ്രദക്ഷിണം വെച്ച് ഗുരുവായൂരപ്പന് മുന്നിൽ സമർപ്പിക്കും. പൂജയ്ക്ക് നാക്കിലയ്ക്ക് മുകളിൽ ആവണപ്പലക വെച്ച് കതിരുകൾ നിരത്തും. അരയാൽ, മാവില, പ്ലാവില, അല്ലി, ഇല്ലി, ഒടിച്ചുകുത്തി കാഞ്ഞിരത്തിന്റെ ഇല എന്നിങ്ങനെ ദശപുഷ്പങ്ങളും നിരത്തും. ഗുരുവായൂർ മേൽശാന്തി തന്ത്രിയുടെയും മറ്റു കീഴ്ശാന്തി നമ്പൂതിരിമാരുടെയും സാന്നിധ്യത്തിൽ മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും സങ്കല്പിച്ചുകൊണ്ട് നെൽക്കതിർ കറ്റകൾ പൂജിക്കും. ക്ഷേത്രത്തിലെ വലിയ ബലിക്കല്ലിന്റെ അടുത്ത് വെച്ചാണ് പൂജിക്കുന്നത്. അങ്ങനെ ഐശ്വര്യസമൃദ്ധമായ നെൽക്കതിർ കറ്റയിൽ നിന്നും ഒരു കെട്ടെടുത്ത് പട്ടിൽ പൊതിഞ്ഞ് ശ്രീകോവിലിനകത്തേക്ക് കൊണ്ടുപോയി ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കും. അതുപോലെ ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങളിലും കീഴ്ശാന്തി നമ്പൂതിരിമാർ നെൽക്കതിർ കൊണ്ടുപോയി നിറയ്ക്കും. ഇതിനുശേഷം ഭക്തർക്ക് പ്രസാദമായി നൽകുന്ന നെൽക്കതിർ ഭക്തർ തങ്ങളുടെ ഭവനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും കൊണ്ടുപോയി നിറയ്ക്കുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ സ്വഗൃഹങ്ങളിൽ ഭഗവത് കൃപയാൽ ഐശ്വര്യം വന്നു നിറയുമെന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ലെന്നുമാണ് വിശ്വാസം. ഈ വർഷത്തെ തൃപ്പുത്തരി സെപ്റ്റംബർ രണ്ട് ചൊവ്വാഴ്ച കാലത്ത് ഒമ്പത് പതിനാറ് മുതൽ ഒമ്പത് അമ്പത്താറ് വരെയുള്ള മുഹൂർത്തത്തിലായിരിക്കും നടക്കുക. തൃപ്പുത്തരിക്ക് പുതിയ നെല്ലിന്റെ അരി കൊണ്ടുള്ള നേദ്യവും പായസവും അപ്പവും ഭഗവാന് നേദിക്കും. ഇതിനൊപ്പം ഉപ്പുമാങ്ങ, പുത്തരിച്ചുണ്ട ഉപ്പേരി, പത്തിലക്കറി എന്നിവയും ഉണ്ടാവും. പുതുനെൽ അരിയാക്കി അതിൽ നാളികേരം, ശർക്കര, നെയ്യ്, കദളിപ്പഴം ചേർത്ത് ഇടിച്ചു പിഴിഞ്ഞാണ് പുത്തരി പായസം ഉണ്ടാക്കുന്നത്. ഔഷധമായി ഉഴിഞ്ഞ വള്ളി ചുറ്റിയ ഉരുളിയിലാണ് പുത്തരി പായസം നേദിക്കുന്നത്. തൃപ്പുത്തരി ദിവസം ഭക്തജനങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ പുത്തരി പായസം തയ്യാറാക്കും. പുത്തരി പായസം ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിലെ വഴിപാട് കൗണ്ടർ വഴി ഷീട്ടാക്കാവുന്നതുമാണ്.
ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാവും നിരക്ക്. മിനിമം കാൽ ലിറ്ററിന് അറുപത് രൂപയും. ഒരാൾക്ക് പരമാവധി രണ്ട് ടിക്കറ്റ് വരെ ഷീട്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വർഷത്തെ ഭഗവാന്റെ ഇല്ലംനിറ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ ഭക്തർക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ.